Joe വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് chicken സ്റ്റൂ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി നമുക്ക് ഒരു കിലോ chicken ക്ലീൻ ചെയ്ത് അതിൽ കുറച്ച് ക്രഷ്ഡ് പെപ്പറും കുറച്ച് സാൾട്ടും ചേർത്ത് മാറിനേറ്റ് ചെയ്ത് അരമണിക്കൂർ വെച്ചിട്ടുണ്ട്. ഇത് തയ്യാറാക്കാൻ ആവശ്യമായ രണ്ട് മീഡിയം സവോള ചോപ്പ് ചെയ്തത്, അഞ്ച് പച്ചമുളക് ചോപ്പ് ചെയ്തത്, അഞ്ചല്ലി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, ഒരു മീഡിയം സൈസ് ഇഞ്ചി ചോപ്പ് ചെയ്തത്, മൂന്ന് തണ്ട് കറിവേപ്പില, മീഡിയം സൈസ് ക്യാരറ്റ് ചെറിയ ക്യൂബാക്കിയത്, ഒരു മീഡിയം സൈസ് പൊട്ടറ്റോ ചെറിയ ക്യൂബാക്കിയത്. സ്റ്റൂവിന് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഒരു പിടി ഗ്രാമ്പു, ഒരു പിടി ഏലക്ക, ഒരു പിടി കറുവപ്പട്ട. സ്റ്റൂ തയ്യാറാക്കാനായി സ്റ്റൗ ഓണാക്കി ചൂടായ കടായിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. സൺഫ്ലവർ ഓയിൽ ഉപയോഗിച്ചാൽ കറിയുടെ taste തന്നെ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. ചൂടായ എണ്ണയിലേക്ക് ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് എണ്ണയിൽ കിടന്ന് പൊട്ടുന്ന വിധം ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഒന്ന് ചെറുതായിട്ട് മൂത്ത് കിട്ടണം, അതുവരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് വാടുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മൂന്ന് ടീസ്പൂൺ ക്രഷ്ഡ് പെപ്പർ, മൂന്ന് ടീസ്പൂൺ ഗരം മസാല. ഗരം മസാല വീട്ടിൽ തന്നെ പൊടിച്ചതിടാൻ ശ്രമിക്കുക. വാങ്ങുന്ന ഗരം മസാല കളർ കൂടുതലാണ്, അതുപോലെ തന്നെ ഫ്ലേവർ കുറവുമാണ്.
ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. മസാലയൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന chicken ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് ക്യൂബാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റും ക്യൂബാക്കി വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ചേർക്കാനായി ഒരു ഫുൾ തേങ്ങയുടെ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നന്നായി തിളച്ച് കഴിയുമ്പോൾ രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഏകദേശം പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് എല്ലാം നന്നായി വെന്ത് കിട്ടും. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. കറി ഏകദേശം റെഡിയായിട്ടുണ്ട്. എല്ലാം നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്യാൻ പാടുള്ളതല്ല. അതുപോലെ ഇതിൽ ചേർക്കാനായി കുറച്ച് കാഷ്നട്ടും കുറച്ച് റൈസൻസും എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തവ ചൂടാക്കി അതിലേക്ക് കുറച്ച് പശുവിൻ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ചൂടായ നെയ്യിലേക്ക് ആദ്യം കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് ബ്രൗൺ കളറായി കഴിയുമ്പോൾ റൈസൻസും ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും ഒന്ന് ഒരു ബ്രൗൺ കളറായി കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന റൈസൻസും കാഷ്നട്ടും കറിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സ്റ്റൂ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ സ്റ്റൂ bread ഇൻ്റെ കൂടെയും appam ത്തിൻ്റെ കൂടെയും സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു sidedish ാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ചെയ്യുക, share ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thanks for watching.